സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായി ഇടുക്കി നിയോജക മണ്ഡലത്തിലെത്തിയ ഡീൻ കുര്യാക്കോസിന് വിവിധ പഞ്ചായത്തുകളിൽ സ്വീകരണം നൽകി. പര്യടനത്തിന്റെ ഉദ്ഘാടനം ഉപ്പുതോട്ടിൽ യു ഡി എഫ് ജില്ലാ കൺവീനർ പ്രൊഫസർ എം ജെ ജേക്കബ് നിർവഹിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, നിയോജക മണ്ഡലം chairman M K Purushothaman, Joy Kochukarottu, A P Usman, M T Arjunan, Aneesh George, Vijayakumar Mattakkara, K B Selvam, V D Joseph, Anil Anikkanattu, Joby Thayyil, V M Francis തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. വിവിധ മേഖലകളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി.
രാജ്യത്ത് ഇന്ന് നടമാടുന്ന എല്ലാ തരത്തിലുമുള്ള അസഹിഷ്ണുതയുടെ രാഷ്ട്രീയം, അതിനവസാനം കുറിക്കുന്നതിന് വേണ്ടി, മതനിരപേക്ഷ മുന്നണി അധികാരത്തിൽ വരുന്നതിന് വേണ്ടി നമ്മൾ ഒത്തൊരുമിച്ച് മുൻപോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഈ നാടിന്റെ വികസനപരമായ നിരവധി കാര്യങ്ങൾ, കട്ടപ്പനയിൽ നൂറ് ബെഡ് ഇ എസ് ഐ ആശുപത്രി അനുവദിപ്പിക്കുവാനും അതിന്റെ ടെൻഡർ നടപടി നടപടികൾ പൂർത്തീകരിക്കാനും ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ അതിന്റെ പണി ആരംഭിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ നമുക്ക് കഴിയുകയാണ്. ഒരു ചെറിയ നേട്ടമല്ല സുഹൃത്തുക്കളെ. ഇടുക്കിയിലെ മുഴുവനായ ഇ എസ് ഐ തൊഴിലാളികൾ, അതോടൊപ്പമുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ, അവരെ സംബന്ധിച്ചിടത്തോളം സൗജന്യമായ ചികിത്സയാണ് കട്ടപ്പനയിലെ ഇ എസ് ഐ ആശുപത്രി, നൂറ് ബെഡ് ആശുപത്രിയിലൂടെ നമുക്ക് കരഗതമാകുന്നത്. ആ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് ചേർന്ന കട്ടപ്പന മുനിസിപ്പൽ കൗൺസിൽ, ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി, മുൻ ഭരണസമിതി, എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുകയാണ്. എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ നാടിന്റെ ടൂറിസം സാധ്യതകളെ കണ്ടറിഞ്ഞുകൊണ്ട് കല്യാണത്തണ്ട് മുതൽ കാൽവരി മൗണ്ട് വരെയുള്ള ഏറ്റവും ബൃഹത്തായ പർവ്വതമാല പദ്ധതി, അതിന് അന്തിമ അനുമതി നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഡി പി ആർ പൂർത്തിയാക്കി അത് ആ, നൽകിയിരിക്കുകയാണ്. തീർച്ചയായും ഈ വിധത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ മുൻപോട്ട് പോകാൻ സാധിച്ചു. ഈ നാടിന്റെ ഒരുമിക്കലാണ് ഇത്തരം പദ്ധതികൾക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത്. എങ്കിൽ പ്രിയമുള്ളവരെ, ഒരവസരം കൂടി നൽകണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. എന്നെ സമീപിച്ച ഒരാളെയും, ഈ നിയോജക മണ്ഡലത്തിലെ ഒരു വ്യക്തിയെയും ഏതെങ്കിലും തരത്തിലുള്ള കക്ഷി രാഷ്ട്രീയത്തിന്റെയോ ജാതിയുടെയോ മതത്തിന്റെയോ ഏതെങ്കിലും തരത്തിലുള്ള വേർതിരിവിന്റെയോ ഒന്നും പേരിൽ ഞാൻ ആരെയും മാറ്റി നിർത്തിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന കാര്യം.
വിവിധ മേഖലകളിലെ പര്യടനത്തിന് ശേഷം കാഞ്ചിയാർ കക്കാട്ടുകടയിൽ സ്ഥാനാർത്ഥി പര്യടനം സമാപിച്ചു.